നമസ്കാരം മുത്തുമണികളെ, Abbas kt-യാണ്. കോഴിക്കോട് വയനാട് റോഡ് വാവാട് കേട്ടോ. വാവാട് നമ്മളെ പള്ളിന്റെ അടുത്തൊക്കെ ഒരു വെറും 100 മീറ്റർ കൊണ്ട് മാറിക്കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന 5 ബെഡ്റൂമിന്റെ അതിമനോഹരമായ വീട്, 15 സെൻറ്റ് സ്ഥലവും കേട്ടോ. നല്ല കിണർ വെള്ളം. വിലയാണെങ്കിൽ 1,30,00,000 റുപ്യ. ഓക്കെ, അത് നെഗോഷ്യബിൾ ആണ്. ഞാൻ ഓണർ നമ്പർ കൊടുക്കുക, ജസ്റ്റ് ഒന്ന് വരിക, കണ്ട് വിളിച്ച് സംസാരിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. മുത്തുമണികളെ, നല്ല ഗ്രാനൈറ്റിൽ ചെയ്തിട്ടുണ്ട് ഫ്ലോറ്. അതുപോലെ തന്നെ ഈ ജനൽപ്പൊളി, വാതിലിന്റെ പൊളി, കട്ടിൽ ഇതൊക്കെ എന്താണ് ഫുള്ള് തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ വറ്റാത്ത നല്ല കിണർ വെള്ളം, ആ പരിസരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമുള്ളൊരു കിണർ അവർ തന്നെയാണ്. അപ്പോൾ 15 സെൻറ്റ് സ്ഥലമുണ്ട്. മുറ്റത്താണെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. തള്ളി മറിക്കല്ല കേട്ടോ, ജെനുവിനാണ്. അടിപൊളി വീടാണ്. 5 ബെഡ്റൂമാണ്. ഒന്നിപ്പോൾ ലിവിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല കിച്ചണും കാര്യങ്ങളും എല്ലാ ഭാഗത്തും. അതുപോലെ തന്നെ നമുക്ക് മേലെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ഷീറ്റ് ഇട്ടിട്ടൊക്കെ അതും ചെയ്ത് ഔട്ട് സൈഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ ഓണർ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെയോ അല്ലെങ്കിൽ ഓണറെയോ നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും അവസാനം ഞാൻ പര്യവസാനം ഞാനവിടെ എത്തും. അപ്പോൾ ദാ നല്ല സ്ഥലം എവിടെ നമുക്ക് കോഴിക്കോട് ഇന്ന് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോണ സമയത്ത് വാവാട് അങ്ങ്.